ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയായിരുന്നു പരീക്ഷയുടെ നിലവാരം എന്നുള്ള കാര്യം പരീക്ഷ എഴുതിയവരും എഴുതാത്തവരും ഒന്ന് പറയുക. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പം പരീക്ഷ നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിലും ഇല്ലായിരുന്നെങ്കിലും നിങ്ങൾ PSC prepare ചെയ്യുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ നിലവാരം എങ്ങനെയെന്നുള്ള കാര്യം നിങ്ങൾ വിലയിരുത്തണം. എന്നിട്ട് താല്പര്യമുള്ളവർ അതിൻ്റെ അഭിപ്രായം ഈ ഒരു വീഡിയോ താഴെ കമൻ്റായിട്ട് എന്ത് ചെയ്യുക. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാത്തവർക്ക് Telegram channel ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. Telegram channel link description ബോക്സിലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ SMART PSC എന്ന ടെലഗ്രാമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ Telegram channel കിട്ടും. ക്യാപിറ്റൽ ലെറ്റർ സെർച്ച് ചെയ്താൽ കേട്ടോ. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഹിസ്റ്ററിയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. 6 ചോദ്യമുള്ളതിൽ ഒരെണ്ണം മാത്രമേ, ഞാൻ വേൾഡ് ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി അതാണ് പറയുന്നത്. പിന്നെ കേരള ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഹിസ്റ്ററി നമുക്ക് സ്ഥിരമായിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഒട്ടുമിക്ക എല്ലാ ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലായതുകൊണ്ട് കേട്ടോ, ഈ കാണുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോന്നുമെങ്കിലും കറുപ്പിച്ചൊക്കെ വരുമ്പോഴൊക്കെ തെറ്റാനുള്ള സാധ്യത കൂടുതലുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, എക്സാം എഴുതിയ കുട്ടികളോട് സംസാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞതാണ്, ചേട്ടാ ഇങ്ങനെയാണ് നെഗറ്റീവ് വരാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞു. ജോഗ്രഫിയും അതുപോലെ തന്നെയാണ്. ഒരു ക്വസ്റ്റ്യനൊക്കെ ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ മുമ്പ് സ്ഥിരമായിട്ട് വന്നിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ കൂടുതലും പ്രീവിയസ് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ സയൻസിലോട്ട് വരുമ്പോഴാണ് അവിടെയാണ് ഒരുപാട് പേർക്ക് പാട് തോന്നിയത്, അല്ലെങ്കിൽ പുതിയ ക്വസ്റ്റ്യൻസ് പോലെയൊക്കെ തോന്നിയത് സയൻസിലാണ്. എനിക്ക് നോക്കിയപ്പോൾ മനസ്സിലായി അങ്ങനെയാണ്, പുതിയ കുറേ ക്വസ്റ്റ്യൻസൊക്കെ അല്ലെങ്കിൽ പുതിയ കുറേ കാര്യങ്ങളൊക്കെ സയൻസ് ഉൾപ്പെടുത്തി ചോദിച്ചിട്ടുണ്ട്. സോ അവിടെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും തോന്നിക്കാണും. സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ നമുക്ക് മുമ്പ് നടന്ന സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അതിൽ അത്യാവശ്യം ഒന്ന് വായിച്ചിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അതിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങളും നോക്കി നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്നുള്ള കാര്യം ഒന്ന് ഇവിടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ശരി, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.